നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL-ന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഉം അർജന്റീനയും തമ്മിലുള്ള മത്സരം കാത്തിരിപ്പാണ് ഇനി ഫുട്ബോൾ പ്രേമികൾ. വ്യാഴ ചൊവ്വാഴ്ചയാണ് ആ കളി വരുന്നത്, ഇരുപത്തിയഞ്ചാം തീയതി. പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. അർജന്റീനയിൽ ബ്യൂണസ് അയേഴ്സിൽ മോണമെൻ്റൽ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം. ആ കളിയെക്കുറിച്ച് ഇന്ന് ഉറുഗ്വായ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം അർജന്റീനയെ നയിച്ച നിക്കോളാസ് ഓട്ടമെൻ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ബ്രസീലിനെതിരെയുള്ള കളികൾ എങ്ങനെയുള്ളതാവുമെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അത് സെപ്പറേറ്റ് മത്സരങ്ങളാണ്. ഈ കളി വെച്ച് നമ്മളതിനെ കാണേണ്ടതില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ജസ്റ്റ് ത്രീ പോയിൻറ്റ് മാച്ച് എന്ന രൂപത്തിൽ നമ്മളതിനെ കണ്ടാൽ മതി. കളി ജയിച്ചാൽ മൂന്ന് പോയിൻറ്റ് കിട്ടും. അപ്പോൾ സെയിം മെൻറ്റാലിറ്റിയോടെയാണ് ആ കളിക്ക് നമ്മൾ പോവേണ്ടത്. ശരിയാണ്, ടഫ് മാച്ചായിരിക്കും അതിന്. പക്ഷെ നമ്മുടെ നെർവ്സൊക്കെ മാറ്റിവെച്ച്, നെർവസ്നെസ്സൊക്കെ മാ മാറ്റിവെച്ച് നമ്മുടെ ഗെയിം തന്നെ കളിക്കാൻ വേണ്ടി ശ്രമിക്കണം. മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുക. ഏതായാലും ഇപ്പോൾ ഈ ഒരു കളിയിൽ ഞങ്ങൾ വിജയിച്ചതിൻ്റെ ആവേശമുണ്ട്. മികച്ച രൂപത്തിൽ റിക്കവർ ആകാൻ പറ്റും. ട്യൂസ്ഡേ മികച്ച പെർഫോമൻസ് നടത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത് എന്ന് നിക്കോളാസ് ഓട്ടമെൻ്റി പറയുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. കാരണം Brazil അർജന്റീന മത്സരങ്ങൾ വരുമ്പോൾ അത് മൂന്ന് പോയിന്റിനുള്ള കളികൾ എന്നുള്ള റിയാലിറ്റിയിൽ നിൽക്കാൻ പലപ്പോഴും താരങ്ങൾക്ക് പറ്റാറില്ല. വലിയ രൂപത്തിലുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളും കളിക്കളത്തിലെ അത്തരത്തിലുള്ള ഒരു സ്പൈസി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറും ഒക്കെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും നെർവസ്നെസ്സൊക്കെ താരങ്ങളെ പിടികൂടുകയും ചെയ്യും. അപ്പോൾ അത് മാറ്റിവെക്കുക, സെയിം മെൻറ്റാലിറ്റിയിൽ ഇറങ്ങുക, വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഇത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഓട്ടമെൻ്റി അത് പറയുമ്പോൾ മറ്റ് യുവതാരങ്ങളും അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.